അധിക്ഷേപ പരാമർശം നടത്തിയ L D F convener A വിജയരാഘവനെതിരെ ആലത്തൂരിലെ U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നൽകിയ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടി. പരാതി അന്വേഷിച്ച തിരൂർ ഡിവൈഎസ്പി മലപ്പുറം എസ് പിക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിന്മേലാണ് നിയമോപദേശം തേടിയിരിക്കുന്നത്.
ആലത്തൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പി കെ കുഞ്ഞാലിക്കുട്ടി സന്ദർശനം നടത്തിയതിനെ പരിഹസിച്ചാണ് ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവൻ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ രമ്യക്കെതിരെ സംസാരിച്ചത്. പൊന്നാനിയിൽ പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയാണ് വിജയരാഘവൻ യു ഡി എഫിന്റെ വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. അധിക്ഷേപ പരാമർശം നടത്തിയ വിജയരാഘവനെതിരെ രമ്യ ഹരിദാസ് പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി അന്വേഷിച്ച് തിരൂർ ഡിവൈഎസ്പി മലപ്പുറം എസ് പിക്ക് സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിന്മേലാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് എസ് പി നിയമോപദേശം തേടിയത്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് വിവരം. എന്നാൽ തന്റെ പരാമർശം വളച്ചൊടുക്കപ്പെട്ടതാണെന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും എ വിജയരാഘവൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ പാർട്ടി കൺവീനർ കൂടിയായ വിജയരാഘവൻ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളിൽ പാർട്ടിയും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. വിവാദ പ്രസ്താവന ഉണ്ടാകുന്ന നിയമ നടപടികൾ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ എന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്. Twenty four Malappuram.